നമ്മുടെ നൂറയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് അച്ഛനെ പറ്റിയിട്ട് പറയാനായിരുന്നു. അവൾ അതിവ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട് ഉപ്പാക്ക് അവളോടുണ്ടായിരുന്ന സ്നേഹത്തെ പറ്റിയിട്ട്, അവർ തമ്മിലുണ്ടായിരുന്ന ബോണ്ടിങ്ങിനെ പറ്റിയിട്ട് അവൾ പറയുന്നുണ്ട്. അവളുടെ ഉപ്പാക്ക് ഒരു സൂപ്പർ മാർക്കറ്റായിരുന്നു സൗദിയിലുണ്ടായിരുന്നത്. അതിനടക്കം അവളുടെ പേരായിരുന്നു ഇട്ടിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതുള്ളൂ അവർ തമ്മിലുണ്ടായിരുന്ന ബോണ്ടിങ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഇവരുടെ റിലേഷൻഷിപ്പ് പിടിച്ചതിന് ശേഷമാണ് അവളും ഉപ്പയും തമ്മിലുള്ള ഒരു ബോണ്ടിങ് കുറഞ്ഞത് എന്നാണ് പറയുന്നത്. അവളുടെ എക്സാമിലൊക്കെ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പ ചീത്ത പറയാതെ കുഴപ്പമില്ല നമുക്ക് ശരിയാക്കാന്നുള്ള രീതിയിലായിരുന്നു സംസാരിച്ചിരുന്നതെന്നൊക്കെയാണ് നമ്മുടെ നൂറ പറയുന്നത്. ഉപ്പാടെ ഓർമ്മ എന്ന് പറയാൻ അവളുടെ കയ്യിലാകെ ഉള്ളത് ഇപ്പോൾ ഒരു ഡയമണ്ട് നെക്ലേസ് ആണെന്നാണ് പറയുന്നത്. അതിപ്പോൾ ഞാൻ ആദിലക്ക് കൊടുത്തേക്കാണ്. എനിക്ക് ഉപ്പാന്ന് ഉപ്പാടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള സ്നേഹം ആദിലയുടെ കയ്യിൽ നിന്ന് കിട്ടണം എന്ന് വെച്ചിട്ടാണ് അത് കൊടുത്തതെന്നാണ് പറയുന്നത്. പിന്നെ പേഴ്സണൽ ലൈഫിനെ പറ്റി പറയുമ്പോൾ ഭയങ്കര സങ്കടത്തോടെയാണ് പറയുന്നത്. പെൺകുട്ടി ആയതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മുടെ കുടുംബക്കാർ പറയും, പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും വക വെക്കാതെയായിരുന്നു ഞാൻ ലൈഫിൽ മുന്നോട്ട് പോയിരുന്നത്. പല തവണ ഞാൻ ഡൗൺ ആയപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഞാനിങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ല, എനിക്കൊരു മോട്ടിവേഷൻ കൊടുത്തിട്ടാണ് ഞാൻ ഈ നില.